നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ തുലാം ലഗ്നക്കാരനോ തുലാം രാശിക്കാരനോ ആണെങ്കിൽ നിങ്ങൾക്ക് കോടികൾ വരെ നേടാനുള്ള ഒരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് 2026 ജനുവരി 14-നുള്ളിൽ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നതെന്തും നേടാൻ പറ്റുന്ന ഒരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം നിങ്ങൾ ഉപയോഗിക്കണം. അത് യൂട്ടിലൈസ് ചെയ്യണം, നേടണം, സമ്പൽ സമൃദ്ധി നേടണം. തുലാം ലഗ്നമോ അല്ലെങ്കിൽ തുലാം രാശിയോ ആയാൽ മതി. ഓക്കെ, കാരണം ഏതാണ്ട് ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും സൗഭാഗ്യമുള്ള സമയമാണ് തുലാം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ ജനുവരി 16-നും, ക്ഷമിക്കണം, ഡിസംബർ 16-നും 2026 ജനുവരി 14-നും ഇടയ്ക്ക് ഉള്ള ധനുമാസം, അത് നിങ്ങൾക്ക് അത്യധികം ഗുണാധിക്യമെന്ന് പറഞ്ഞാൽ പോരാ, ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമുള്ള ഒരു മാസമാണ്. അത് അത്യപൂർവമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ഗ്രഹനില പരിശോധിച്ചിട്ട് തുലാം ലഗ്നമാണോ എന്ന് കണ്ടുപിടിക്കുക, തുലാം രാശിയാണോ എന്ന് കൺഫേം ചെയ്യുക. നിങ്ങൾക്ക് നേട്ടങ്ങൾ അനവധിയുണ്ട്. കാരണം ഈ ധനുമാസം ഏകദേശം 9 ദിവസം 9 ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുന്നു. 8 ദിവസങ്ങൾ 8 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. 13 ദിവസം 7 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി 14-നുള്ളിൽ ഏകദേശം 30 അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങൾ വരികയാണ്. ഇതുപോലൊരവസരം നിങ്ങൾക്ക് വേറെ കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പല കർമ്മങ്ങളും നിങ്ങൾ ചെയ്യണം. അല്ലാതെ ചുമ്മാതെ ഞങ്ങൾ ഈ വെളിച്ചച്ചാലിൽ പറഞ്ഞു ആ ഇടിവെട്ട് സൗഭാഗ്യം വരുന്നു, അങ്ങനെ ഞങ്ങൾ പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് വരണമെന്നില്ല. മറിച്ച് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യണം ഇതിനോടൊപ്പം. ഏറ്റവും പ്രധാനമായിട്ട് വെളിച്ചച്ചാലിൽ പറയുന്നത് ഇതാണ്: ബ്രഹ്മമുഹൂർത്തത്തിൽ നിർബന്ധമായിട്ടും പ്രാർത്ഥിച്ചിരിക്കണം.
ഓക്കെ, ഞങ്ങളുടെ ചാനലിൽ 2 ദിവസം കൂടുമ്പോൾ ഈ ദിനഫലങ്ങൾ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ആ വീഡിയോയിൽ ബ്രഹ്മമുഹൂർത്തം കൃത്യമായിട്ടുള്ള സമയം പറയാറുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത് 11-ാം തീയതി രാവിലെ 7 മണിക്കാണ്. ഇന്നത്തെ ബ്രഹ്മമുഹൂർത്തം കഴിഞ്ഞു. രാവിലെ 5 മണി 4 മിനിറ്റ് AM-നും രാവിലെ 5:52 AM-നും ഇടയിലാണ് 11-ാം തീയതി ഇന്ന് ബ്രഹ്മമുഹൂർത്തം ആയിരുന്നത്. ഈ ഇന്നത്തെ ദിവസം നിങ്ങളിൽ ആരൊക്കെ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്? അങ്ങനെ പ്രാർത്ഥിക്കാത്ത ഒരാൾക്കും ഇടിവെട്ട് സൗഭാഗ്യം പോയിട്ട് സാധാരണ ഒരു ദിവസമായിട്ട് പോലും നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവപ്പെട്ടെന്ന് വരത്തില്ല. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കാതെ ഈ കാര്യങ്ങളൊക്കെ നേടാമെന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങൾ വെളിച്ചം ചാനലിൽ പറയുന്ന ഏറ്റവും മിനിമം കണ്ടീഷൻ ഇതാണ്. ഏറ്റവും മിനിമം രാവിലെ 5 മണിക്ക് അങ്ങനെ എഴുന്നേറ്റ്, ഇപ്പോൾ ഇന്നത്തെ ദിവസം 5:52 AM വരെ ഉണ്ടായിരുന്നു ബ്രഹ്മമുഹൂർത്തം. ആ സമയത്ത് അതിന് തൊട്ട് മുമ്പെങ്കിലും ഒരു ഏറ്റവും കുറഞ്ഞൊരു 4-5 മിനിറ്റെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുക. ഓക്കെ, അത് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പാണ്. പടികൾ ഒരുപാട് ചവിട്ടിക്കയറാനുണ്ട്. ശബരിമല അയ്യപ്പനെ കാണണമെങ്കിൽ മിനിമം 18 പടികൾ ചവിട്ടിക്കയറാം. അതുപോലെ ഈ കോടികളെന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ ഒന്നും കിട്ടില്ല. അതിനൊരുപാട് കാര്യങ്ങൾ അനുഷ്ഠിക്കണം. മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇതൊക്കെ ഞങ്ങൾ സ്ഥിരം പറയുന്നതാണ്. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല, ഇടിവെട്ട് സൗഭാഗ്യം വരുന്നില്ലെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ സംഭവം ഞാൻ വാഗ്ദാനം പറയുന്നത് ഇതാണ്. 10,000 രൂപ ശമ്പളം ഉള്ള ഒരാൾക്ക് പോലും കോടികൾ വരെ നേടാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഈ ദിവസങ്ങൾ, അതായത് ധനുമാസം മാത്രമല്ല, ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ഡിസംബർ 10, 11 തീയതികളിൽ തുലാം രാശിക്ക് 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഓക്കെ, സൂര്യൻ മാത്രമാണ് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നത്. ഒരെണ്ണം പോലും പ്രതികൂലമില്ല. ഓക്കെ, അത് മാത്രമല്ല ഈ 10, 11 തീയതികളിൽ മറ്റ് രാശിക്കാരുടെ കാര്യം ഒന്ന് നോക്കുക. വെറും 2 രാശിക്കാർക്ക് മാത്രമാണ് ഗുണാധിക്യമുള്ളത്. അത് കഷ്ടിച്ച് 5 ഗ്രഹങ്ങൾ മാത്രമാണ് അനുകൂലം. അതേസമയം പ്രതികൂലമായിട്ട് ഇവർക്കൊക്കെ ഇതുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഏതാണ്ട് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തുലാം രാശിക്കാരെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് ഭാഗ്യാനുഭവങ്ങൾ വരികയാണ്. അപ്പോൾ ഇടയ്ക്ക് പറയട്ടെ, ഞങ്ങൾ ഇതുപോലെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയെങ്കിലും ചെയ്യണം. നിങ്ങൾ പണമായിട്ടൊന്നും നിങ്ങൾ തരണ്ട. അതാ ഇന്നിപ്പോൾ രാവിലെ എനിക്ക് വാട്സാപ്പിൽ ഒരാൾ അയച്ചു തന്നു, അയാൾക്ക് ഇന്നലെ 5000 രൂപ ലോട്ടറി അടിച്ച കാര്യം. ഓക്കെ, അപ്പോൾ സംഭവം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾ വാട്സാപ്പിലൂടെ എന്നെ ബന്ധപ്പെട്ടാൽ ഞാൻ മറുപടി പറയുന്നതാണ്. ദയവ് ഫോൺ വിളിക്കരുത്, അതുപോലെ തന്നെ മിസ്ഡ് കാൾ ചെയ്യുകയും ചെയ്യരുത്. അതിന് പകരം മെസ്സേജ് അയയ്ക്കുക വാട്സാപ്പിൽ. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ സംഭവം ഇതാണ്. അതുപോലെ തന്നെ ഈ 10, 11 തീയതികളിലെ തുലാം രാശിക്ക് 8 ഗ്രഹങ്ങൾ അനുകൂലം. അതേസമയം 12, 13, 14 തീയതികളിൽ 7 ഗ്രഹങ്ങൾ അനുകൂലം. ഓക്കെ, ആ ദിവസങ്ങളിൽ 12, 13, 14 ദിവസങ്ങളിൽ ചന്ദ്രൻ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്തേക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ഈ ധനുമാസം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള ഡേറ്റ് പറയുകയാണെങ്കിൽ ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെ. ഓക്കെ, അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഡേറ്റുകൾ എല്ലാം ഏകദേശം കൃത്യമായിട്ട് ഇതിനകത്ത് പറയാം. അതിന് മുമ്പായിട്ട് ഞാൻ എനിക്ക് ഒരു കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. അതായത് ഞാൻ പറയുന്നത് ഇതാണ്: നിങ്ങൾ 10,000 രൂപ ശമ്പളമുള്ള ഒരു സെയിൽസ്മാൻ സെയിൽസ് ഗേൾ ആയാൽ പോലും നിങ്ങൾക്ക് കോടികൾ നേടാം എന്നാണ് ഞാൻ പറഞ്ഞത്.
അത് വെറുതെ അങ്ങ് തള്ളി മറിക്കുകയല്ല, മറിച്ച് നിങ്ങൾ ചെറിയ ജോലി ചെയ്യുന്നു, ശരി, അതിനോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങൾ, അതായത് ഒരു രൂപ ചെലവില്ലാത്ത കാര്യങ്ങൾ, പണം വരുന്ന മാർഗങ്ങൾ ഒരു നിരവധിയുണ്ട്. ഇപ്പോൾ തന്നെ ഇൻഷുറൻസ് മേഖലയിൽ അത് ഹെൽത്ത് ഇൻഷുറൻസും ഉണ്ട്, ലൈഫ് ഇൻഷുറൻസും ഉണ്ട്. ഓക്കെ, ഇൻഷുറൻസ് മേഖലയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാം. അതിന് ലിമിറ്റൊന്നുമില്ല, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കമ്മീഷൻ നേടാവുന്ന ഒരു രംഗമാണ് ഈ ഇൻഷുറൻസ് മേഖല എന്ന് പറയുന്നത്. അതിന് മുടക്ക് മുതലൊന്നുമില്ല. നിങ്ങൾ പണം ചെലവാക്കി നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജോലി ഇല്ലാത്ത സമയം, അവധിയുള്ള ദിവസങ്ങൾ കാണുമല്ലോ, ആ ദിവസങ്ങളിലും നിങ്ങൾ ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുക, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള നേട്ടങ്ങൾ കിട്ടുന്ന കാലമാണിത്. അതുപോലെ തന്നെ ഭൂമി കച്ചവടം, അതായത് നിങ്ങളുടെ കയ്യിൽ ഭൂമി ഇല്ലെങ്കിൽ, ഒരു സെൻറ്റ് ഭൂമി ഇല്ലെങ്കിൽ പോലും ഈ ബ്രോക്കറായിട്ട്, റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിട്ട്, ഈ ഭൂമി കച്ചവടത്തിന് ആ ഭൂമിയും വീടും വിൽക്കുന്ന ആ ബിസിനസ്സാണ് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് എന്ന്. ആ മേഖലയിൽ നിങ്ങൾക്ക് ഒരു രൂപ മുതൽ മുടക്കില്ലാതെ ബ്രോക്കറായിട്ട് പ്രവർത്തിച്ച് ലക്ഷങ്ങളും കോടികളും നേടാം. ഒരു രൂപ ചെലവില്ല. അതായത് 10,000 രൂപ ശമ്പളമുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ മേഖലയിൽ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ കമ്മീഷൻ കിട്ടും. ഇപ്പോൾ 1 കോടി രൂപയുടെ ഒരു വസ്തു വിൽപ്പന നടത്തി കഴിഞ്ഞാൽ 1 2 3 ലക്ഷം വരെ നമുക്ക് കമ്മീഷൻ കിട്ടും. ഓക്കെ, അത് 100 കോടിയുടെ ബിസിനസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും 1 2 3 കോടി രൂപ കിട്ടിയെന്ന് വരും. പിന്നെ ഉള്ള ഒരു സാധ്യത ലോട്ടറിയാണ്. കാര്യം 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ലോട്ടറി കിട്ടും, അടിച്ചാൽ അടിച്ചത് തന്നെ. അത് ഇന്നാർക്കും അടിക്കത്തില്ലെന്നൊന്നും ആർക്കും പറയാൻ ഒക്കത്തില്ല. മനസ്സിലായില്ലേ? പിന്നിപ്പോൾ വരുന്നുണ്ട് ഒരു 20 കോടിയുടെ ബമ്പർ വരുന്നുണ്ട്, 400 രൂപ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യതയുണ്ടോ?
അത് ജ്യോതിഷ ഗ്രഹനില നോക്കി പറയാൻ പറ്റും. ഓക്കെ, അതിൽ തന്നെ നിങ്ങൾ തുലാം രാശിക്കാരനും തുലാം ലഗ്നക്കാരനും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ സാധ്യത എന്നാണ് ഞങ്ങൾ ആ ബമ്പറിൻ്റെ ഒരു വീഡിയോ ചെയ്തതിനകത്ത് പറയുന്നത്. തുലാം രാശിക്കാർക്കാണ് ഒന്നാം സമ്മാനം കിട്ടാൻ സാധ്യത, ഏറ്റവും കൂടുതൽ സാധ്യത തുലാം രാശിക്കാർക്ക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തുലാം രാശിക്കാരെ മാത്രമല്ല, തുലാം ലഗ്നക്കാർക്കും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തുലാം ലഗ്നമാണോ എന്നുള്ളത് നോക്കുക. അത് മാത്രമല്ല, വേറെയും മൂന്ന് രാശിക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. മിഥുനം, മേടം, അങ്ങനെ 4 രാശിക്കാർ, മീനം. ഓക്കെ, തുലാം, മീനം, മേടം, മിഥുനം, ഈ 4 രാശിക്കാർക്ക് സാധ്യതയുണ്ടെന്നാണ് അതിനകത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ 4 രാശിക്കാരിൽ ഏതെങ്കിലും ഒരെണ്ണമാണെങ്കിൽ, അല്ലെങ്കിൽ ഈ 4 രാശികളിൽ നിങ്ങളുടെ ലഗ്നം വരികയാണെങ്കിലും നിങ്ങൾക്ക് സാധ്യതയാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലാർക്കെങ്കിലും ഈ പറഞ്ഞ 4 രാശിക്കാരോ അല്ലെങ്കിൽ 4 ലഗ്നക്കാരോ ഉണ്ടെങ്കിൽ സാധ്യതയാണ്. അത് വലിയ എമൗണ്ടൊന്നുമല്ല, ഒരു 50 രൂപ ചിലവാക്കി അപ്രതീക്ഷിതമായിട്ട് ഒരു 1 കോടി രൂപ കിട്ടുക, അതല്ലെങ്കിൽ 400 രൂപ ചിലവാക്കി ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ എത്ര രൂപ ചിലവാകും? ഒരു തട്ടുകട തുടങ്ങണമെങ്കിൽ തന്നെ ഏറ്റവും കുറഞ്ഞൊരു 25,000 രൂപ മിനിമം കൈ കാണണം. ഇതിപ്പോൾ 400 രൂപ അല്ലെങ്കിൽ 50 രൂപ. ഓക്കെ, അതൊന്നും വലിയ മുതൽ മുടക്കമൊന്നുമല്ല. എല്ലാം ഒത്തുവരികയാണെങ്കിൽ സംഭവം. ഇതാ ഇന്നലെ ഞാൻ ഒരാളുടെ ജാതകം നോക്കിയപ്പോഴേക്ക് 11-ാം ഭാവത്തിലോ മറ്റോ ആണ് അനുകൂലമായിട്ട് നിൽക്കുക. ആ 3-ാം ഭാവത്തിലോ ഇന്നലെ നോക്കിയ കുറേ പേരുടെ ഗ്രഹനിലയിൽ ലോട്ടറി അടിക്കുമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അതിലൊരാളെ ഞാൻ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് 11-ാം ഭാവത്തിലോ മറ്റോ ആണ് രാഹു അഥവാ സർപ്പം. അപ്പോൾ അത് ഗ്രഹനില നോക്കണം. അതുപോലെ തന്നെ തുലാം ലഗ്നമാണോ അല്ലെങ്കിൽ ലഗ്നം ഏതാണെന്ന് കണ്ടുപിടിക്കുക, രാശി ഏതാണെന്ന് കണ്ടുപിടിക്കുക. അതൊക്കെ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഗ്രഹനില നോക്കിയിട്ട് സാധ്യതയുണ്ടോ സംഭവം ഇത് വീഴാൻ. ലോട്ടറി തന്നെ അടിക്കണമെന്നില്ല, പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് വലിയൊരു ഭൂമി കച്ചവടം നിങ്ങൾ നടത്തുമ്പോൾ കമ്മീഷൻ കിട്ടാം, അത് ലക്ഷങ്ങളും കോടികളും ആവാം. അതുപോലെ ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അതൊക്കെ കൃത്യമായിട്ടുള്ള വരുമാനമൊന്നുമല്ല.
നിങ്ങളൊരാളെ സമീപിച്ച അയാൾ ലൈഫ് ഇൻഷുറൻസോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസോ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് കമ്മീഷനുണ്ടല്ലോ. അത് ചിലർ 1 ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് എടുക്കും, ചിലപ്പോൾ അറിയാക്കില്ല ഒരാൾ 1 കോടിയുടെ ഇൻഷുറൻസ് എടുത്തെന്ന് വരും. അതിനനുസരിച്ചുള്ള പേഴ്സൻറ്റേജ്, ശതമാനക്കണക്കിന് നമുക്ക് കമ്മീഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വെറും 10,000 രൂപ ശമ്പളം കിട്ടുന്ന വെറും ഒരു സാധാരണ ഷോപ്പിലെ സെയിൽസ്മാനോ സെയിൽസ് ഗേളോ ആണെങ്കിൽ പോലും നിങ്ങൾക്കും സാധ്യതയാണ്. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യണം. ഈ 3 മേഖല മാത്രമല്ല, ഞാൻ 3 മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ കോടികൾ വരെ നേടാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് കാര്യമായ മുതൽ മുടക്കൊന്നുമില്ലാതെ. പക്ഷെ അത് കൂടാതെ നിങ്ങൾക്ക് തന്നെയും പല രീതിയിൽ നിങ്ങൾക്ക് വേറെയും നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്, കാര്യം നടക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലഗ്നം കണ്ടുപിടിക്കുക, രാശി കണ്ടുപിടിക്കുക, അനുകൂലമാണോ, പിന്നെ ഗ്രഹനില അനുകൂലമാണോ, മഹാദശ അനുകൂലമാണോ, അതുപോലെ തന്നെ അന്തർദശ അനുകൂലമാണോ. ഓക്കെ, ഇതൊക്കെ നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊക്കെ സാധ്യതയാണ്. പിന്നെ ഈ ഞങ്ങൾ പറയുന്ന രാശിഫലം അനുകൂലമാണോ, അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നിരവധി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചിരിക്കണം, അതും ഏറ്റവും മിനിമമാണ്. അതൊന്നും ചെയ്യാതെ തോന്നുമ്പോൾ എഴുന്നേറ്റ് തോന്നുമ്പോൾ അമ്പലത്തിൽ പോയി ആ ദൈവമേ എന്നെ അങ്ങ് രക്ഷിച്ചേക്കണേ എന്നൊക്കെ ഇടയ്ക്ക് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള പ്രാർത്ഥന കൊണ്ടൊന്നും ഒന്നും നേടാൻ ഒക്കില്ല. ചിലപ്പോൾ അത് ദോഷം വരുത്തുകയും ചെയ്യും. ശാസ്ത്രീയമായ രീതിയിൽ പ്രാർത്ഥിക്കുക. ഞാൻ എല്ലാ ദിവസവും ഇതാ ഇന്നും കൃത്യമായിട്ട് 5:13 പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു കൃത്യസമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇന്നിപ്പോൾ 5:13 പ്രാർത്ഥിക്കുകയാണെങ്കിൽ നാളെ രാവിലെ 5:13 ആകുമ്പോൾ ഈശ്വരൻ്റെ സാന്നിധ്യം നമ്മുടെ അരികിലെത്തും. അത് നമ്മളെവിടെ ആയാലും. ഓക്കെ, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാനുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഞാൻ അതൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറയാം. ഞാൻ ഈ വീഡിയോയിൽ തന്നെ പല വീഡിയോകളും ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഷ്ഠാനങ്ങളുണ്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം ഒത്തു വരികയാണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കോടികൾ നേടാൻ ഒക്കുകയുള്ളൂ. ഓക്കെ, അത് തന്നെ നിങ്ങളിപ്പോൾ ഒരു ജോലിക്കാരനെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, അത് മാത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധ്യതകളൊന്നുമില്ല. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ ഏതാണ്ട് നല്ലൊരു റിസൾട്ട് വരുന്ന കാലമാണിത്. ഓക്കെ, തുലാം രാശിക്കാർ. അപ്പം ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഡിസംബർ 16, 17, 18, 21, 22, 20 ഉണ്ട്. ഓക്കെ, 28, 29, 30 കൂട്ടാം. ഇത് കൂടാതെ ഇതാണ് ആദ്യത്തെ ആ ഫേസ്. ഞാൻ ഇപ്പം പറഞ്ഞ ദിവസങ്ങളിലൊക്കെ 9 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ജനുവരി 14 വരെ ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഡേറ്റുകൾ, ഓക്കെ, അനുകൂലമായ ഡേറ്റുകൾ, അതുപോലെ തന്നെ അനുകൂലമായ നക്ഷത്രങ്ങൾ. ഇപ്പോൾ ഞാൻ ഇന്നലെ മെനഞ്ഞാന്നോ ഒക്കെ ഞാൻ ഒരാൾക്ക് ഡേറ്റും ഭാഗ്യ നമ്പരും, അതുപോലെ ഭാഗ്യ നമ്പര്, ഓക്കെ, ഭാഗ്യ നമ്പർ അറിയാം. അത് ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഞാനത് പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു. അയാൾക്ക് ഇതാ ഇപ്പോൾ ഉദാഹരണത്തിന് ജനുവരി 13 അയാൾക്ക്, അയാൾ ഏത് രാശിക്കാരനാണെന്ന് ഓർക്കുന്നില്ല, എന്തായാലും അയാൾക്ക് 13 എന്നുള്ള ഡേറ്റും അനുകൂലമാണ്. അന്ന് വിശാഖം നക്ഷത്രം അയാൾക്ക് ഭാഗ്യ നക്ഷത്രമാണ്, ഭാഗ്യ ഡേറ്റുമാണ്. ഓക്കെ, അത് മാത്രമല്ല അയാളുടെ ഭാഗ്യ നമ്പരുമായിട്ട് കണക്ഷനുള്ള ഡേറ്റാണ് ഈ ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഭാഗ്യ നമ്പറുകൾ അറിയണം, ഭാഗ്യ ഡേറ്റുകൾ അറിയണം, ഭാഗ്യ നക്ഷത്രങ്ങൾ അറിയണം. അത് മാത്രമല്ല ഈ ബമ്പറൊക്കെ എടുക്കുന്നതിന് മുഹൂർത്തമുണ്ട്. മുഹൂർത്ത ഈ വിവാഹത്തിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനൊക്കെ മുഹൂർത്തമുണ്ടല്ലോ. അതുപോലെ ലോട്ടറി എടുക്കുന്നതിനുമൊക്കെ മുഹൂർത്തമുണ്ട്, ഭാഗ്യമുഹൂർത്തങ്ങൾ. അതൊക്കെ നിരവധി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വാട്സാപ്പിൽ എന്നെ ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. ഇപ്പോൾ ഇന്നലെ മറ്റോ പറഞ്ഞ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്, ജനുവരി 13. അതെല്ലാവർക്കും ഒരുപോലെ ഭാഗ്യ ഡേറ്റ് ഭാഗ്യ ഉള്ള ദിവസമായിരിക്കില്ല. ഭാഗ്യ നമ്പരും ഭാഗ്യ ഡേറ്റും ഭാഗ്യ നക്ഷത്രങ്ങളും ഇതെല്ലാം ഒത്തുവരുന്ന ദിവസങ്ങൾ അത് കണ്ടുപിടിക്കുക. അത് അന്നത്തെ ദിവസം വേണമെങ്കിൽ നമുക്ക് ബമ്പർ എടുക്കാം. അങ്ങനെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തു. സ്ഥിരം വെച്ച് ഈ ഭാഗ്യ ഡേറ്റുകളും ഇതൊക്കെ കണക്ട് ചെയ്ത് ഭാഗ്യമുള്ള മുഹൂർത്തവും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഞാൻ. കോഴിക്കോട്ടുനിന്ന് ഒരാൾ സ്ഥിരം എനിക്ക് ബന്ധപ്പെടുന്ന ഒരാളുണ്ട്. അയാളുടെ പ്രധാന വരുമാനം ലോട്ടറിയിൽ നിന്നാണ്. അതായത് 10-30,000 രൂപയ്ക്കൊക്കെ ലോട്ടറി എടുക്കുന്ന ആളാണ് അയാൾ. ഒരു മാസം 50,000-ന് മുകളിൽ ലക്ഷങ്ങൾ അയാൾക്ക് സമ്മാനം കിട്ടുന്നുണ്ട് ഓരോ മാസവും. അയാളുടെ പ്രധാനപ്പെട്ട ഒരു വരുമാനം അതാണ്. അപ്പോൾ അയാൾക്ക് ഈ ബമ്പറിനൊക്കെ ഞാൻ മുഹൂർത്തം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ദക്ഷിണയൊക്കെ അയച്ചു തരും അയാള്. അപ്പോൾ അതുപോലെ സംഭവം നിങ്ങൾക്കൊക്കെ ഭാഗ്യ നമ്പറുണ്ട്, ഭാഗ്യ ഡേറ്റുകളുണ്ട്, ഭാഗ്യ നക്ഷത്രങ്ങളുണ്ട്. അതൊക്കെ അറിയാൻ ഞാനുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ സംഭവം ഇതാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇടും. അതായത് 9 ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീഡിയോ ചെയ്യാതിരിക്കാൻ ഒക്കത്തില്ല. ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ ആയിരിക്കും അതിൻ്റെ ടൈറ്റില്. പക്ഷേ ഈ ഇടിവെട്ട് സൗഭാഗ്യമൊക്കെ കിട്ടണമെങ്കിൽ ശാസ്ത്രീയമായിട്ട് പ്രാർത്ഥിക്കണം. അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജാതകം അനുസരിച്ച് ഏതൊക്കെ വഴിപാടുകൾ നടത്തണം, ഏതൊക്കെ പരിഹാര കർമ്മങ്ങൾ, അതിനൊന്നും ലക്ഷങ്ങളുള്ള ചെലവുള്ള പൂജകളൊന്നും ഞാൻ പറയാറില്ല. അത് നിങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിച്ച് എല്ലാം നീങ്ങാം. അതായത് കഴിവതും അത് ഈ ഡിസംബർ 16-ന് മുമ്പ് ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് നിങ്ങൾ മറുപടി നേടുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇപ്പോഴത്തെ ഈ വരുന്ന ഈ ഒരു അവസരം, സുവർണ അവസരം ഒരുപക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നെ കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് വളരെ എല്ലാ തുലാം രാശിക്കാരോടും എല്ലാ തുലാം ലഗ്നക്കാരോടും ഞാൻ പറയുകയാണ്, ഈ വരുന്ന ധനുമാസം നിങ്ങൾക്ക് ഭാഗ്യങ്ങളുടെ ഘോഷയാത്ര വരുന്ന മാസം തന്നെയാണ്. അത് പക്ഷേ ഈ ഭാഗമൊക്കെ നമ്മൾ അത് ക്ലിയറായിട്ട്, അതായത് ശാസ്ത്രീയമായിട്ട് നമ്മൾ മനസ്സിലാക്കി വിവേകപൂർവം ബോധപൂർവം നമ്മൾ കാര്യങ്ങൾ നീക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭാഗ്യം കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾ വിവേകപൂർവ്വം നിങ്ങൾ തീർച്ചയായിട്ടും കൗശലപൂർവം ഈ അവസരം, ഈ സുവർണ അവസരം ഉപയോഗിക്കണം. പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഇടിവെട്ട് സൗഭാഗ്യം എന്ന് പറഞ്ഞ് വീഡിയോ ഇടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇടിവെട്ട് സൗഭാഗ്യം കിട്ടിയില്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കുകയൊന്നും ചെയ്യരുത്, അതിൻ്റെ കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ഓക്കെ ആണെങ്കിൽ നടക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജാതകത്തിൽ ഭാഗ്യമില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നേടാം ഏത് ഇടിവെട്ട് സൗഭാഗ്യവും. അതൊക്കെ ഞാൻ അതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്നും ഈ ഇപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചല്ലോ, ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ ആരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്? ഓക്കെ, ആ ചോദ്യമാണ്. ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ ആരൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്? ആരൊക്കെ കൃത്യമായിട്ട് ക്ഷേത്ര ദർശനം? അതാ ഇന്നും ഞാൻ 6 മണിക്ക് കൃത്യം അവിടെ, ഇവിടെ തൊട്ടടുത്ത് ഗണപതി ക്ഷേത്രമുണ്ട്. ഗണപതിയാണ് ഏറ്റവും പ്രധാന പ്രതിഷ്ഠ. കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രം കൊല്ലം കളക്ടറേറ്റിന് തൊട്ടടുത്താണ്. അവിടുത്തെ ഗണപതി ഹോമത്തിന് ചെല്ലുകയും ആ ഹോമകുണ്ടത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് തൊഴുത് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. കൊല്ലത്തുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഭാഗ്യാനുഭവങ്ങൾ ഘോഷയാത്രയായിട്ട് വരികയാണ്. ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം തന്നെ തുലാം രാശിക്കാർക്കും തുലാം ലഗ്നക്കാർക്കും ഉണ്ട്. അത് നിങ്ങൾ ബുദ്ധിപൂർവം, കൗശലപൂർവം, വിവേകപൂർവം നിങ്ങൾ അത് ഉപയോഗിക്കണം, യൂട്ടിലൈസ് ചെയ്യണം, ഭാഗ്യങ്ങൾ നേടണം. ഈശ്വരന്റെ അനുഗ്രഹത്തോടെ നിങ്ങൾ ഏത് കർമ്മം ചെയ്താലും നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.